Mikkus വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ന്യൂസിൽ ഞാനേ കണ്ടു, ആ ഹിമാലയത്തിൻ്റെ ഉള്ളിൽ ആ മഞ്ഞുകട്ടയുടെ ഉള്ളിൽ പെട്ടിട്ട് ഒരു നായ്ക്കുട്ടി നിൽക്കുന്ന ഒരു ചിത്രം. അത് മിക്കുവിൻ്റെ അതേപോലെ ആയിട്ട് തോന്നിക്ക്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു.
ബിസ്ക്കറ്റ് തന്നു, ബിസ്ക്കറ്റ് തന്നു, ബിസ്ക്കറ്റ്. എത്ര അവളെന്നെ വാസനിക്കുന്നു. കുഞ്ഞോ ഇവിടെ വന്നാ. അയ്യോ, അവ ബിസ്ക്കറ്റ് തന്നില്ലേ എൻ്റെ കുട്ടീടെ മുട്ടനാടിൻ. കാട്ടിക്കൊണ്ടി. എൻ്റെ കുട്ടിക്ക് ബെൽറ്റ് വേണ്ട, ഇതായിട്ടിട്ടാ മതി. ആമിയെ, ഞാൻ മിക്കുത്താട്ടിന് വേറെ ബെൽറ്റ് പുതിയത് ഇട്ട് കൊടുക്കും. ഇപ്പൊ കുട്ടിക്ക് ബെൽറ്റ് വേണ്ട, ആവശ്യമില്ല. നോക്കട്ടെ, കുട്ടിക്ക് ബെൽറ്റ് വേണോ? അവ വേറെ ബെൽറ്റ് തരാം നമ്മുടെ കുട്ടിക്ക്. ആ കഴുത്തിലത്തെ അതെവിടെ? ഇതെവിടെ? എൻ്റെ കുട്ടിയുടെ കഴുത്തിലെ ചരട എവിടെ? മിക്കുട്ടൻ്റെ കഴുത്തിലെ ചരട എവിടെ? മിക്കുട്ടനെ ഈ ചരട്, ഇത് ഇത് തമ്പാട്ടി ചരടാണ്, ഇത് തമ്പാട്ടി ചരട്. അത് മതി എൻ്റെ കുട്ടിക്ക്. എന്താ വായലിടുന്നത്? അപ്പൊ എന്ത് വികൃതിയാ. പോണോ പുറത്തേക്ക് പോണോ? ഏ തമ്പാട്ടി ചരടാണ്, അത് തമ്പാട്ടി ചരടാണ്, അത് തമ്പാട്ടി ചരടാണ്, ഇത് തമ്പാട്ടി ചരടാണ്. എന്നാ പോര്, പുറത്തേക്ക് പോവാ. വാ മിക്കുവാ.
അപ്പോൾ ഞാനിന്ന് ആ വീഡിയോ കണ്ടപ്പോഴേ പിന്നെ മിക്കുവിൻ്റെ അതേപോലെ തന്നെ പറയാൻ പറ്റില്ല. അവനെ ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ഹിമാചൽ പ്രദേശിലുണ്ടായിരുന്നു. അപ്പോൾ എവിടേക്കൊക്കെ എത്തൂല, ഇവരുടെ താഴെയുള്ളതൊക്കെയാണോ എന്ന് പറയാൻ പറ്റില്ല. മിക്കുവിൻ്റെ ചെവി കട്ട് ചെയ്യുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്. ആ കൂട്ടരെ ചെവി കട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് അത് നിൽക്കണ്ടപ്പോഴേക്ക് പാവം തോന്നി, സങ്കടവും. കാരണം കൂടെയുള്ള രണ്ട് പേരും മരിച്ചിട്ട് നാല് ദിവസം അത് ആ മഞ്ഞിൻ്റെ ഉള്ളിൽ ആകെ തണുത്ത് വിറച്ച് വിറങ്ങലിച്ചിട്ട് നിന്നു. അതൊക്കെ എന്തൊരു മഹാപാവാന്നറിയോ. കാരണം ആരും അറിഞ്ഞില്ല. പക്ഷേ രക്ഷാപ്രവർത്തകർ വന്നിട്ട് അതിനെ കൊണ്ടുപോയിട്ടുണ്ട്. അതാ പിന്നെ സമാധാനം. വാലാട്ടിയും കൊണ്ട് പിന്നാലെ പോണുണ്ട്. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ശരിക്കും നമ്മളെ മിക്കൂട്ടൻ്റെ അതേപോലെ ആ ഫോട്ടോ നോക്കി നോക്കുന്നുണ്ട്. അതാ ആ ഫോട്ടോ ആണത്. അത് നോക്കിയാൽ അറിയാം എല്ലാവർക്കും, കണ്ടറിയാം നമ്മളെ മിക്കുവിൻ്റെ അതേപോലെ തന്നെ ആ നെറ്റിക്കുള്ള ഒരു വെള്ളപ്പാണ്ടും എല്ലാതും. എനിക്ക് അത്രയും സങ്കടം തോന്നി അതിനെ കണ്ടപ്പോൾ. കാരണം അതിനൊക്കെ വെച്ചിട്ട് എന്തിനാ വെറുതെ അവർ പോയത്? ഞാൻ അങ്ങനെ ആലോചിക്കും. ഇവർക്ക് തണുപ്പ് ഇഷ്ടമാണ്, പറഞ്ഞിട്ട് എന്താ കാര്യം? തണുപ്പ് ഇങ്ങനെ ഈ മഞ്ഞുപാളിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ പോകാൻ നിന്നിട്ടല്ലേ അവർ ചിലപ്പോൾ അങ്ങനെ പോകുന്നവർ തന്നെ ആയിരിക്കാം. മരക്ക് മരിക്കണമെന്നിപ്പോൾ ആർക്കും ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. പക്ഷേ അത് ഒരു എന്തോ ഇപ്പോൾ പറയുക, ആ വാർത്ത മുഴുവൻ നമുക്ക് കാണാനും കൂടിയും കഴിയില്ല. അങ്ങനെ നിൽക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും വിറച്ചിട്ട് ആകെ വിറച്ച് കൊട്ടിയിട്ടേ അങ്ങനെ നിൽക്കുന്നുണ്ട്. മരവിച്ചിട്ടുണ്ടാവേ. ഇവരൊക്കെ കണ്ടപ്പോഴേക്കും സമയം കുറേ ആയില്ലേ. എന്തിനിപ്പോൾ അതിനെ ചെയ്തിട്ടുണ്ടാവുക? ആരേലൊക്കെ നോക്കുന്നുണ്ടാവും. അങ്ങനെ നമുക്കിങ്ങനെ സമാധാനിക്കാം. അല്ലാതെ എന്താ, മഹാപാവമായി. american bully തന്നെയാണ് അവർ, പിറ്റ് ബുള്ളി എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മിക്കുവിൻ്റെ മോച്ചായൊക്കെ ഉണ്ട്. ചെറിയ കുട്ടിയാണ് തോന്നുന്നുണ്ട്. ഇവൻ്റെ അത്ര ഏജ് ഉണ്ടാവില്ല, രണ്ട് വയസ്സൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അതാണതങ്ങനെ. പഠിക്കലേ നായ്ക്കുട്ടികൾ ഇവരെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താ വികൃതി വെച്ചിട്ടാ.
എത്ര ആളാ നോക്കി നോക്കാം, കാണാണ്ടോ?
ഇവരെന്തെങ്കിലും തിന്നാൻ കിട്ടുമെന്ന് വിചാരിച്ചാൽ ഞാൻ ചിലപ്പോൾ കൊടുക്കലുണ്ട്.
നിൽക്കുക
എപ്പോഴും കൊടുത്താൽ ഇവർ ഇവിടുന്ന് പോവില്ല.
വേണ്ടട്ടോ.
അതൊക്കെ ഒരു പേടിയുണ്ട്.
ആമിയെ
ഈ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ കടിക്കാൻ വരികയാണേ. ഞാൻ എപ്പോഴും പറയും, ആമി എന്നെ കണ്ടിട്ടാണ് വരുന്നത് അറിയും അവളോട്.
പോയിനു പോയിനു മിക്കുവാ ഇവര്
ഞങ്ങളതിനെ രണ്ടെണ്ണത്തിന്
ഇത്തിരി വെള്ളം എടുത്താടാ.
അത് അടുത്ത ആൾ അടുത്ത ആൾ.
പോ.
ഇനി വടി ഉണ്ടാവുകൊണ്ട് വലിയൊരു വടി കിട്ടണം നിങ്ങൾക്ക്. നിങ്ങൾക്ക് രണ്ടൊക്കെ ഓരോ രണ്ടൊക്കെ ഓരോന്ന് തരണം.
ഞാൻ ഓടില്ല കേട്ടോ. നിൽക്കുക. അമ്മ വന്ന് കടിക്കടാ. ആമിയെ കയറിക്കാ, കയറിക്കോ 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 കയറിക്കോ.
ഈ മിക്കൂട്ടനെ ഈ വീട്ടിലുള്ളവരോടൊക്കെ ഇതേപോലെ സ്നേഹമാണ്, ഭയങ്കര സ്നേഹം.
ഇവിടെ തന്നെ അങ്ങനെ അങ്ങനെ.
അവന് ഭയങ്കരമായിട്ട് വിഷമം വരും പെട്ടെന്ന്. അങ്ങനത്തെ സ്വഭാവം. ആൾ ഇത്തിരി ക്രൂരനാന്നൊക്കെ തോന്നും. ആണ് പുറത്തേക്കൊക്കെ ക്രൂരൻ തന്നെ, ഞങ്ങളോടുള്ളൂ ഇങ്ങനെ. അപ്പോൾ എനിക്കത് കണ്ടപ്പോഴേ ഇവൻ്റെ അതേപോലെ തന്നെ തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ടേ.